ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അമൃതം എഡ്യൂക്കേഷൻ എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറേ ദിവസമായി. അപ്പം നമ്മൾ ഇന്ന് മുതൽ പുതിയൊരു ചലഞ്ച് ചെയ്യുകയാണ്, സ്റ്റഡി ചലഞ്ചാണ്. ഇനി വരാൻ പോകുന്ന L D C L G S എക്സാമിനൊക്കെ വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഇന്ന് ആരംഭിക്കുന്നത്. അപ്പം ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനിവിടെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ആരംഭിക്കാൻ പോകുന്നത് R B I NABARD, എക്കണോമിക്സിലെ R B I NABARD P S C എടുത്ത് ചോദിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഈ എക്കണോമിക്സിലെ പി എസ് സി എടുത്ത് വയ്ക്കുന്ന ഒരു മേഖലയാണ് R B I NABARD. അപ്പോൾ ഇവയിലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you friends. അപ്പം നമ്മളിന്ന് ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ആർ ബി ഐയെ കുറിച്ചിട്ടാണ്, റിസർവ് bank ഓഫ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിലെ കേന്ദ്ര bank bank എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇന്ത്യയിലെ കേന്ദ്ര bank എന്നറിയപ്പെടുന്നത് റിസർവ് bank ഓഫ് ഇന്ത്യയാണ്. റിസർവ് bank ഓഫ് ഇന്ത്യയാണ് ഇന്ത്യയിലെ കേന്ദ്ര bank എന്ന് അറിയപ്പെടുന്നത്, R B I. R B I അറിയ വിശേഷിപ്പിക്കപ്പെടുന്ന മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? റിസർവ് bank ഓഫ് ഇന്ത്യയെ വിശേഷിപ്പിക്കുന്ന മറ്റ് പേരുകൾ കൂടി നമുക്ക് നോക്കാം. ബാങ്കുകളുടെ bank, സർക്കാരിൻ്റെ bank, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്, ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത്, പണസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ്റിനെ ഉപദേശിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആർ ബി ഐ അല്ലെങ്കിൽ റിസർവ് bank ഓഫ് ഇന്ത്യയുടെ വിശേഷണങ്ങളും കൂടി നമുക്ക് നോക്കാം. ബാങ്കുകളുടെ bank, സർക്കാരിൻ്റെ bank, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്, ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത്, ഗവൺമെൻറ്റിനെ ഉപദേശിക്കുന്നതൊക്കെ ആർ ബി ഐയുടെ വിഷയമാണ്. അപ്പോൾ ബാങ്കുകളുടെ bank, സർക്കാരിൻ്റെ bank, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്, ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത്, പണസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ്റിനെ ഉപദേശിക്കുന്നത്. നെക്സ്റ്റ്, ആർ ബി ഐ രൂപം കൊണ്ടത് ഏത് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ്? ആർ ബി ഐ രൂപം കൊണ്ടത് ഏത് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ്? Hilton Young commission. R B I രൂപം കൊണ്ടത് ഏത് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ്? ഹിൽട്ടൺ യങ് കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ആർ ബി ഐ രൂപം കൊണ്ടത്. ആർ ബി ഐ രൂപം കൊണ്ടത് ഏത് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ്? ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്.
R B I രൂപീകൃതമാകാൻ കാരണമായ ആക്ട് ഏതാണ്? R B I രൂപീകൃതമാകാൻ കാരണമായ ആക്റ്റാണ് Reserve Bank of India Act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. R B I രൂപീകൃതമാകാൻ കാരണമായ ആക്റ്റാണ് Reserve Bank of India Act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ഇന്ത്യയിൽ റിസർവ് bank പ്രവർത്തനം ആരംഭിച്ചത് എപ്പോഴാണ്? ഇന്ത്യയിൽ റിസർവ് bank പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിനാണ് ഇന്ത്യയിലെ റിസർവ് bank പ്രവർത്തനം ആരംഭിച്ചത്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയിലാണ്. അപ്പോൾ പി എസ് സി ഇങ്ങനെ ചോദിക്കാം, R B I രൂപം കൊണ്ടത് ഏത് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ്? ഹിൽട്ടൺ യങ് കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ് R B I രൂപം കൊണ്ടത്. R B I രൂപീകൃതം രൂപ ഇന്ത്യൻ റിസർവ് bank പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നാണ്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. അടുത്തത്, റിസർവ് bank ദേശസാൽക്കരിച്ചത് എപ്പോഴാണ്? റിസർവ് bank ദേശസാൽക്കരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജനുവരി ഒന്നിനാണ് റിസർവ് bank ദേശസാൽക്കരിച്ചത്. റിസർവ് bank ദേശസാൽക്കരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്ന്. ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത്? ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത്? ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത്. ഇതൊക്കെ പി എസ് സി ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത്? ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത്. ആർ ബി ഐനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം എന്നാണ്? ആർ ബി ഐനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപതാണ്. ആർ ബി ഐനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. അപ്പോൾ റിസർവ് bank ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാണ്. റിസർവ് bank ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പാസ്സാക്കിയ വർഷം? ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത്. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ പ്രധാന ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ പ്രധാന ധർമ്മങ്ങളാണ് നോട്ട് അച്ചടിച്ചിറക്കൽ. അതുപോലെ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ പ്രധാന ധർമ്മങ്ങൾ ഒന്നാണ് നോട്ട് അച്ച അച്ചടിച്ചിറക്കൽ. എന്നാൽ ഒരു രൂപ ഒഴികെയുള്ള എല്ലാ കറൻസി നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് R B I ആണ്.
ഒരു രൂപ ഒഴികെയുള്ള എല്ലാ കറൻസി നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് റിസർവ് ബാങ്കാണ്. എന്നാൽ ഒരു രൂപ നോട്ട് നാണയങ്ങളും ഒരു രൂപയുടെ നോട്ട് നാണയങ്ങൾ അടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. ഒരു രൂപ ഒഴികെയുള്ള എല്ലാ കറൻസി നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് റിസർവ് ബാങ്കാണ്. ഒരു രൂപ നോട്ട് നാണയങ്ങളും അടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. നോട്ട് അടിക്കുന്നതിനും നിശ്ചിത മൂല്യമോ സ്വർണമോ വിദേശ നാണയമോ കരുതലായിട്ട് സൂക്ഷിക്കുന്നു. നോട്ട് അടിച്ചിറക്കുമ്പോൾ അതിന് ഇതായിട്ട് കരുതലായിട്ട് സ്വർണമോ വിദേശ നാണയമോ കരുതലായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ റിസർവ് ബാങ്കിൻ്റെ മറ്റൊരു ധർമ്മമാണ് വായ്പ നിയന്ത്രിക്കൽ. റിസർവ് ബാങ്കിൻ്റെ മറ്റൊരു ധർമ്മമാണ് വായ്പ നിയന്ത്രിക്കൽ. പലിശ നിരക്കിൽ മാറ്റം വരുത്തി വായ്പകൾ നിയന്ത്രിക്കുന്നു. സർക്കാരിൻ്റെ bank കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതും റിസർവ് bank ഓഫ് ഇന്ത്യയാണ്. സർക്കാരിൻ്റെ ബാങ്കായ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വായ്പ നൽകുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വായ്പ നൽകുന്നതും റിസർവ് bank ഓഫ് ഇന്ത്യയാണ്. സർക്കാരിന് നൽകുന്ന സേവനങ്ങൾക്ക് യാതൊരു പ്രതിഫലവും ഈ റിസർവ് bank ഓഫ് ഇന്ത്യ വാങ്ങുന്നില്ല. സർക്കാരിന് നൽകുന്ന യാതൊരു സേവനങ്ങൾക്കും പ്രതിഫലം വാങ്ങുന്നില്ല. എല്ലാ ബാങ്കുകളുടെയും പ്രവർത്തനങ്ങൾ സഹായിക്കുന്നു. അപ്പോൾ ഒരു ബാങ്കിന് പണം ആവശ്യം വരുമ്പോൾ കൊടുക്കുന്നത് റിസർവ് bank ഓഫ് ഇന്ത്യയാണ്. ബാങ്കുകൾക്ക് ഉപദേശം നൽകുന്നു. എല്ലാ ബാങ്കുകളുടെയും പണസംബന്ധമായ കാര്യങ്ങളുടെ അവസാന ആശ്രയമാണ് rbi. എല്ലാ ബാങ്കുകളുടെയും നിയന്ത്രകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് rbi ആണ്. വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് rbi ആണ്. സാമ്പത്തിക സ്ഥിതി വിവരങ്ങളും മറ്റും പ്രസിദ്ധീകരിക്കുന്നതും rbi ആണ്. അടുത്തത് പി എസ് സി ഇങ്ങനെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. rbi ഐയുടെ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണർ അല്ലെങ്കിൽ rbi ഐയുടെ നിലവിലെ ഗവർണർ, rbi ഐയുടെ നിലവിലെ ഗവർണറാണ് ശക്തികാന്ത ദാസാണ്. rbi ഐയുടെ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണറാണ് ശക്തികാന്ത ദാസ്. ഇരുപത്തിനാലാമത്തത് ഊർജിത് പട്ടേൽ, ഇരുപത്തി മൂന്നാമത്തെ രഘുറാം രാജൻ. അപ്പോൾ ഇപ്പോഴത്തെ ഇന്ത്യയുടെ റിസർവ് bank ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസാണ്. rbi ഗവർണറായ ഗവർണറായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. rbi ഗവർണറായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തി ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇപ്പം നോക്കിയത് റിസർവ് bank ഓഫ് ഇന്ത്യയെ കുറിച്ചിട്ടാണ് അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് rbi എന്ന് നോക്കാം അല്ലേ? ഒന്നും കൂടി നമുക്ക് റിവിഷൻ ചെയ്യാം.
ഇന്ത്യയിലെ കേന്ദ്ര bank എന്നറിയപ്പെടുന്നത് റിസർവ് bank ഓഫ് ഇന്ത്യയാണ്, rbi. ബാങ്കുകളുടെ bank, സർക്കാരിൻ്റെ bank, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്, ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത്, പണസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ്റിനെ ഉപദേശിക്കുന്നത്. R B I രൂപം കൊണ്ടത് ഏത് കമ്മീഷൻ്റെ പ്രകാരമാണ്? ശുപാർശ പ്രകാരമാണ്. ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ നിർദ്ദേശ ശുപാർശ പ്രകാരമാണ് R B I രൂപം കൊണ്ടത്. R B I രൂപീകൃതമാകാൻ കാരണമായ ആക്റ്റാണ് Reserve Bank of India Act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ഇന്ത്യയിൽ റിസർവ് bank പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്ന്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. റിസർവ് bank ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്ന്. ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത്? ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത്. ആർ ബി ഐനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത്. അടുത്ത നമ്മൾ നോക്കുന്നത് അതേപോലെ ആർ ബി ഐയുടെ ഇരുപത്തിയഞ്ചാമത്തെ ഗവർണർ ആരാണ്? ശക്തികാന്ത് ദാസാണ്. ഇരുപത്തിനാലാമത്തത് ഊർജിത് പട്ടേൽ, ഇരുപത്തി മൂന്നാമത്തത് രഘുറാം രാജൻ. R B I ഗവർണറായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. ഇനി നമ്മൾക്ക് നബാർഡ് അതുപോലെ R R B നോക്കാം. എന്താണ് നബാർഡ്? കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയിട്ടുള്ള ദേശീയ തലത്തിൽ ഉള്ള ബാങ്കാണ് നബാർഡ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയിട്ടുള്ള ദേശീയ ബാങ്കാണ് നബാർഡ്. ഇന്ത്യയിൽ ഗ്രാമങ്ങളുടെ സാമ്പത്തിക വികസനത്തിന് ആരംഭിച്ച ബാങ്കാണ് ഗ്രാമീൺ bank അല്ലെങ്കിൽ റീജിയണൽ റൂറൽ bank. ഇന്ത്യയിൽ ഗ്രാമങ്ങളുടെ സാമ്പത്തിക വികസനത്തിന് ആരംഭിച്ച bank ഏതാണ്? ഗ്രാമീൺ bank അല്ലെങ്കിൽ റീജിയണൽ റൂറൽ bank. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നബാർഡ് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂലൈ പന്ത്രണ്ട്. ഇന്ത്യയിൽ ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് B Sivaraman commission. R B I R R ബിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി നരസിംഹ കമ്മിറ്റി. ഗ്രാമീൺ ബാങ്കുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് മുഹമ്മദ് യൂനുസ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ bank കേരള ഗ്രാമീൺ bank. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. Thank.